നമസ്കാരം. CPM പൂതലിച്ചു പോയി എന്ന് പറഞ്ഞ എ വിജയരാഘവന് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ സല്യൂട്ട്. ഡൽഹിയിൽ അഴിമതിക്കാർ BJPയിലും കേരളത്തിൽ ക്രിമിനലുകൾ CPMിലും ചേർന്നാൽ അവർ പരിശുദ്ധരായി മാറുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan നിയമസഭയിൽ ഉപധനാഭ്യർത്ഥന ചർച്ചയിൽ പങ്കെടുക്കവേ പറഞ്ഞു. BJPയിൽ ചേർന്നാൽ അഴിമതിക്കാരനല്ലാതാകുന്നത് പോലെ തന്നെ CPMിൽ ചേർന്നാൽ ക്രിമിനൽ അല്ലാതാകും. കേരളത്തിലേത് പാവങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തുകൊണ്ടുള്ള ഭരണമാണ് എന്നും പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. CPM കേന്ദ്ര കമ്മിറ്റി അംഗവും 10 വർഷം ധനകാര്യ മന്ത്രിയുമായ TM Thomas Isaac ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അഹങ്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയുമുള്ള പെരുമാറ്റം ജനങ്ങളെ പാർട്ടിയിൽ നിന്നും അകറ്റുന്നു. ഇത് പാർട്ടിയുടെ എല്ലാ തലങ്ങളിലുമുണ്ട്. ജനങ്ങളോട് വിനയത്തോടു കൂടി വേണം പെരുമാറാൻ. ഞങ്ങൾ നിയമസഭയിലും പുറത്തും പറഞ്ഞ കാര്യങ്ങൾക്കാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗം അടിവരയിട്ട് പറഞ്ഞിരിക്കുന്നത്. പാർട്ടി പൂതലിച്ചു പോയി എന്നാണ് മറ്റൊരു PB അംഗം പറഞ്ഞത്. എന്തൊരു മനോഹരമായ പ്രയോഗമാണത്. അത് പറഞ്ഞ വിജയരാഘവന് ഒരു സല്യൂട്ട് നൽകുന്നതായും VD Satheesan പറഞ്ഞു. കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയിൽ നടക്കുന്ന സ്വർണം പൊട്ടിക്കലും സ്വർണ്ണ കള്ളക്കടത്തുമൊന്നും പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങളല്ല. PSC അംഗത്വത്തിനു വേണ്ടി പണം പിരിച്ചതും സ്റ്റീൽ കോംപ്ലക്സ് അഴിമതിക്കുമൊക്കെ പിന്നിൽ കോഴിക്കോട്ടെ കോക്കസാണോ എന്നതും അറിയേണ്ടതുണ്ട്. അപകടകരമായ രീതിയിലേക്കാണ് CPM പോകുന്നത്. 12 ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട കാപ്പ കേസുകളിൽ പ്രതിയായ ഒരു ക്രിമിനലിനെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തിയ ഒരു മന്ത്രി മാലയിട്ടാണ് പാർട്ടിയിലേക്ക് സ്വീകരിച്ചത്. മന്ത്രി വീണ ജോർജാണ് 12 ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ട് കാപ്പ കേസുകളിൽ പ്രതിയായ ഒരു ക്രിമിനലിനെ മാലയിട്ട് CPMിലേക്ക് സ്വീകരിച്ചത്. ഈ പ്രതിയോടൊപ്പം 62 പേരാണ് CPMിൽ ചേർന്നത്. അതിലൊരാളായ മയിലാടുംപാറ സ്വദേശിയെ ബുധനാഴ്ച കഞ്ചാവുമായി എക്സൈസ് പിടികൂടിയതായും VD Satheesan പറഞ്ഞു. എന്ത് സന്ദേശമാണ് ഇതിലൂടെ CPM ജനങ്ങൾക്ക് നൽകുന്നത്? കേരളത്തിൽ ക്രിമിനലാണ് എങ്കിൽ CPMിൽ ചേർന്നാൽ ക്രിമിനൽ അല്ലാതായി മാറുന്ന സ്ഥിതി വിശേഷമാണ് ഉള്ളത്. മന്ത്രി മാലയിട്ട് സ്വീകരിച്ച കാപ്പ കേസിലെ പ്രതിയോടൊപ്പം 62 പേരാണ് CPMിൽ ചേർന്നത്. അതിലൊരാളായ മയിലാടുംപാറ സ്വദേശിയാണ് കഞ്ചാവുമായി എക്സൈസ് പിടികൂടിയിരിക്കുന്നത് എന്നും VD Satheesan പറഞ്ഞു. ബാർക്കോഴ സംബന്ധിച്ച് പ്രതിപക്ഷം ആരോപണം ഉന്നയിച്ചിരുന്നു. UDF സർക്കാരിന്റെ കാലത്ത് പണം നൽകിയെന്ന് ഒരു ബാറുടമ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan നൽകിയ പരാതിയിലാണ് അന്ന് കേസെടുക്കുന്നത്. ഇപ്പോഴും ബാറുടമ തന്നെയാണ് സർക്കാരിന് പണം നൽകണമെന്ന വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഞാനും ഒരു പരാതി നൽകി. അന്വേഷിച്ചാൽ നിങ്ങളുമായി ബന്ധപ്പെട്ടവർ അതിൽ പ്രതികളായി വരുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട് എന്നും VD Satheesan പറഞ്ഞു.
സർക്കാരിന് പണം നൽകണമെന്ന് ഇപ്പോഴും ഒരു ബാറുടമ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ താൻ നൽകിയ പരാതി പോലീസ് മാറ്റിവെച്ചു. മന്ത്രി KN Balagopal പറയേണ്ട കാര്യങ്ങളാണ് ചട്ടം 300 പ്രകാരം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസ്താവന. 3 വർഷമായി പ്രതിപക്ഷം പറഞ്ഞ കാര്യങ്ങൾ പ്രസ്താവനയിലൂടെ മുഖ്യമന്ത്രി തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്. സ്വർണത്തിൽ ആയിരക്കണക്കിന് കോടിയുടെ വെട്ടിപ്പാണ് നടക്കുന്നത്. IGSTയിൽ 25,000 കോടി രൂപ നഷ്ടപ്പെടുത്തിയെന്ന് പ്രതിപക്ഷമല്ലേ ആദ്യം പറഞ്ഞത്? ഇപ്പോഴത് 30,000 കോടിയായി ഉയർന്നുവെന്നും സതീശൻ ചൂണ്ടിക്കാട്ടി.